എങ്ങനെയുണ്ടായിരുന്നു?
പടം കുഴപ്പമില്ല, കണ്ടിരിക്കാൻ ലാഗൊന്നുമില്ല. പക്ഷെ എമോഷണൽ കണക്ട് ആയിട്ടില്ല, അത്രേ ഉള്ളൂ. പിന്നെ ടെക്നിക്കലി പടം ഓക്കെയാണ്. പക്ഷെ ഇന്ത്യൻ ടൂവിനെ കമ്പയർ ഇന്ത്യൻ വണ്ണിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യൻ ടു ഇല്ല ആണ്. പക്ഷെ ഇന്ത്യൻ ടു കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം സിനിമ ഓടുന്നുണ്ട്, ഒരു രണ്ട് മിനിറ്റ് ഇന്ത്യൻ ത്രീക്കുള്ള ലീഡ് ഉണ്ട്. ആ ലീഡാണ് അടിപൊളി. അപ്പൊ ആ ലീഡിൽ ഇനി ഒരു ട്വന്റി ട്വന്റി ഫൈവില് ഇന്ത്യൻ ത്രീ വരുന്നുണ്ട്, അതിന് നല്ലൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്.
ഈ ത്രീക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.
ആ അതാണ് വെയിറ്റിംഗ്. ഇന്ത്യൻ ടു നമ്മൾ ട്രെയിലർ കണ്ടിട്ട് വന്നപ്പോൾ തന്നെ നമുക്കറിയാം ഈ സിനിമ എങ്ങനെ ഉണ്ടായിരിക്കുന്നതെന്ന്. അപ്പൊ ആ എക്സ്പെക്ടേഷൻ ഇത് ഫുൾഫിൽ ചെയ്തു. പക്ഷെ സിനിമ ലാഗിൽ അങ്ങനെ കണ്ടിരിക്കാം. പക്ഷേ വലിയൊരു എക്സ്പെക്ടേഷൻ ഇന്ത്യൻ വണ്ണിനായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ട്വന്റി എയ്റ്റ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് വരുന്ന സിനിമയാണ്. അപ്പൊ ആ പ്ലോട്ട് ഇവർക്ക് മിസ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പൊ അതിന്റെ കണ്ടിന്യൂഷൻ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും പടം ഓക്കെയാണ്, പക്ഷെ ഗുഡ് അങ്ങനെയൊന്നും പറയാനില്ല.
ഈ ശ- ശങ്കറിന്റെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് എല്ലാത്തിലും കാണാമല്ലോ.
ശങ്കറിന്റെ സിനിമാറ്റിക് എക്സ്പീരിയൻസ് നമുക്ക് കുറെ സെറ്റ് കാണാം. ആ, പിന്നെ ക്ലൈമാക്സിൽ കുറച്ച് ചേസിങ് സീനൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കമലഹാസനായിട്ട് വരുമ്പോൾ കമൽഹാസൻ ആക്ടിംഗ് ആയിട്ട് നമുക്കൊന്നും കാണാനില്ല. പക്ഷെ ഇന്ത്യൻ ആ ഗെറ്റപ്പിൽ നിൽക്കുന്നതുകൊണ്ട് പുള്ളിക്കായിട്ട് അധികം പെർഫോം ചെയ്യാനുള്ള സ്കോപ്പ് ഇല്ല ആണ്. ഇന്ത്യൻ ത്രീക്ക് വെയിറ്റിംഗ് ആണ്. ആ സിനിമ കഴിഞ്ഞിട്ട് ഒരു രണ്ടര മിനിറ്റ് ഒരു ട്രെയിലർ പോലെ ഒന്ന് ഓടുന്നുണ്ട്, അത് മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. അപ്പൊ ത്രീ അടിപൊളിയായിരിക്കും എന്നാണ് എക്സ്പെക്ടേഷൻ.
അടുത്ത.